സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് പാറക്കടവ് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു പ്രദേശമാണ് ഇത്. ചാലക്കുടി പുഴയുടെ അരികിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമ്പന്നമായ സാംസ്കാരിക പൈതൃകം അവകാശപ്പെടാവുന്ന സ്ഥലമായ മൂഴിക്കുളം ഈ പഞ്ചായത്തിലാണ്. പ്രാചീനകാലത്ത് പ്രസിദ്ധമായ വിദ്യാകേന്ദ്രമായിരുന്നു മൂഴിക്കുളം ശാല. AD 10-ാം ശതകത്തിനടുത്ത് രൂപം കൊടുത്തതായി പറയപ്പെടുന്ന മൂഴിക്കുളം കച്ചം ഏറെ പ്രധാനപ്പെട്ടതാണ്. കച്ചം എന്ന പഴന്തമിഴ് വാക്കിന്റെ അർത്ഥം ചട്ടം എന്നാണ്. എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകമാകുന്ന പൊതുനിയമാവലിയാണിത്. കുറുമശ്ശേരി, മൂഴിക്കുളം, എളവൂർ അടക്കം 18 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ താമസിക്കുന്നത് 9-ാം വാർഡിലാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ കച്ചവടക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കച്ചവടം കുറവ്, അത്തരം കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് കച്ചവടക്കാർക്ക് ലൈസൻസോ അത്തരം കാര്യങ്ങളിലൊന്നും ഇപ്പോൾ ബുദ്ധിമുട്ടുകളില്ല.
കച്ചവട സ്ഥാപനം നടത്തുന്ന അല്ലേഷിന് പറയാനുള്ളത് ഇതാണ്.
പ്രത്യേകിച്ച് ഓൺലൈൻ സംവിധാനങ്ങൾ വരുന്നു, നമ്മൾ പഞ്ചായത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ രീതിയിലൊക്കെ പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ട്. എങ്കിലും പാറക്കടവ് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്കിടയിൽ ചെലവഴിക്കാൻ പണത്തിൻ്റെ ഒരു പോരായ്മയുണ്ട്. തനത് ഫണ്ട് എന്നുള്ളത് കുറവാണ് എന്നാണ് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഫണ്ട് ഉയർത്താനുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. പ്രത്യേകിച്ച് മൂഴിക്കുളം പോലുള്ളൊരു സ്ഥലത്ത്, നമ്മളുടെ ഒരു പൈതൃക ഗ്രാമം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു സ്ഥലമാണ് മൂഴിക്കുളം. അതിൻ്റെ ആ ഒരു സാധ്യതകളെ ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിന് കൂടുതൽ കാര്യം ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വികസന കാര്യങ്ങളിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണം സംവിധാനങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് ആക്ഷേപങ്ങളില്ല. കച്ചവടക്കാരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് കുറച്ചുകൂടി ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ റോഡുകളുടെയൊക്കെ വർക്ക് തീർന്നിട്ടുണ്ട്. എങ്കിലും പല സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ശുദ്ധജല വിതരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റോഡുകൾ, പൊളിച്ചിട്ടുള്ള റോഡുകളൊക്കെ എല്ലാം തന്നെ പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ 9-ാം വാർഡിൽ തന്നെ ഒന്നോ രണ്ടോ റോഡുകൾ കൂടിയും ഇനിയും ടാർ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് ബേക്കറിപ്പടി മൂഴിക്കുളത്തേക്ക് പോകുന്ന ചീരത്തിൽ റോഡ്, അതിൻ്റെയും ആ പൈപ്പ് ലൈൻ പോയ സ്ഥലങ്ങളിൽ ഒന്നും ടാറിങ് നടത്തിയിട്ടില്ല. അത് മാത്രമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. മിക്കവാറും റോഡുകളൊക്കെ നന്നായി കിടക്കുന്നുള്ളതാണ് നമ്മുടെ ഒരു അനുഭവം. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. കാര്യം നമ്മളൊരു 100 രൂപ വെച്ച് കൊടുക്കുന്നത് അതൊരിക്കലും നഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത്ര നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ, ചില്ല്, ചെരുപ്പ് ഇതൊക്കെ നമുക്ക് കളയാൻ ഭയങ്കരമായിട്ടുള്ള പ്രയാസമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ വന്നതിന് ശേഷം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരുപാട് പരാതികൾ പലപ്പോഴും ഉണ്ടാവുമെങ്കിലും ഈ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കൂടുതൽ പ്രചോദനമുണ്ടാവും. മൂഴിക്കുളം കച്ചം എന്ന പേരിൽ യോഗം ചേർന്ന സ്ഥലമാണ് മൂഴിക്കുളം. അതിൻ്റെ ആ ഒരു സാധ്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ടൂറിസമായിട്ട് ബന്ധപ്പെടുത്തി വലിയൊരു വളർച്ച വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിന് സ്വന്തമായിട്ട് ഒരു ഫണ്ടും കൂടുതൽ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആശുപത്രി സൗകര്യങ്ങൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കോടിശ്ശേരി കേന്ദ്രീകരിച്ചുള്ള ആശുപത്രിയിൽ വിപുലമായ സൗകര്യങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആളുകളുടെ അറിവ് കുറവാണ് അത് ഉപയോഗപ്പെടുത്താൻ ആളുകൾ മടിക്കുന്നതെന്ന് തോന്നുന്നത്. അവിടെ കൂടുതൽ സ്റ്റാഫിനെ വയ്ക്കുകയും അവിടെ കിടത്തി ചികിത്സ കൂടുതൽ നന്നായിട്ട് നടത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രയോജനപ്പെടും. കോടിശ്ശേരി ആശുപത്രി പണ്ടത്തെ ആശുപത്രി അല്ല എന്താ ഇപ്പോൾ കൂടുതലായിട്ട് അവർ നോക്കുന്നുണ്ട്, പഞ്ചായത്തും അതിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഗ്രാമസഭയിലും ഇതുപോലെ തന്നെ ആളുകൾ പങ്കെടുക്കാൻ വളരെ കുറവാണ് കാണുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഗ്രാമസഭകൾ നടന്നെങ്കിലും 100-ൽ താഴെ ആളുകളെ ഉണ്ടായുള്ളൂ എന്നുള്ളതാണ് ഞാൻ എന്ന് കണ്ടപ്പോണ്ടായ. 100 പേര് മാത്രം പോരാ, ശരിക്കും എത്രയോ കുടുംബങ്ങളുണ്ട്. പക്ഷെ അതും നമ്മളുടെ തന്നെ കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ പോലുള്ള ആളുകൾ അതിൽ പങ്കെടുക്കണം, പക്ഷെ ജനങ്ങൾ പങ്കെടുക്കാൻ മടി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
മൂഴിക്കുളം ശാലയിലെ ഡയറക്ടർ TR Premkumar.
Parakkadavu പഞ്ചായത്തിലെ 10-ാം വാർഡ് അംഗമാണ്. പാറക്കടവ് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ വികസനം അധികം കടന്നു വരാത്ത ഒരു പഞ്ചായത്താണ്. വിഷന്റെ ഒരു അഭാവം ഈ പഞ്ചായത്തിൽ നന്നായിട്ടുണ്ട്. ഹരിതകർമ്മസേന മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വഴിയിൽ തള്ളുന്ന മാലിന്യത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കാൻ ഇവരെപ്പോഴും വിമുഖത കാണിക്കുന്ന ആൾക്കാരാണ്. പല സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്, റോട്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട്, ജലസ്രോതസ്സുകളിലേക്ക് ബയോവേസ്റ്റ് വരെ വരുന്നുണ്ട്. നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ തന്നെ അതിൻ്റെ ദുർഗന്ധം നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഹരിതകർമ്മസേന കൃത്യമായിട്ട് വീട്ടിൽ വരികയും പ്ലാസ്റ്റിക് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾപ്പാർപ്പില്ലാത്ത റോഡ് സൈഡിലൊക്കെ ഇടുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ്, അടുക്കള വേസ്റ്റ് കർശനമായി നിരീക്ഷിക്കാനോ നിയമ നടപടികൾ സ്വീകരിക്കാനോ ഈ പഞ്ചായത്ത് മുൻകൈ അധികം എടുക്കാറില്ല. റയറായിട്ട് ചില നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊരു ഫോക്കസ് ഏരിയ ആയിട്ട് മാറിയിട്ടില്ല. പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഒരു വീട്ടമ്മമാർക്ക് സൈക്കിൾ പഠിപ്പിക്കുന്ന she cycling എന്നൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. അത് സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. വളരെ വിരലിലെണ്ണാവുന്ന പഞ്ചായത്തുകൾ മാത്രമേ she cycling, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് വീട്ടമ്മമാരെ സൈക്കിൾ പഠിപ്പിക്കുക, അതിന് മുൻതൂക്കം നൽകി അതിൻ്റെ ഒരു പ്രോജക്റ്റ് വെച്ച് അതിലേക്കൊരു 50,000 രൂപ പാസ്സാക്കിയിട്ടുണ്ട്. അത് പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ഈ ചീരോത്തിത്തോട് പഞ്ചായത്തിൻ്റെ തന്നെ 9-ാം വാർഡിൽപ്പെട്ട റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇവിടുത്തെ ഗ്രൂപ്പുമായിട്ട് പഞ്ചായത്ത് സഹകരിച്ചുകൊണ്ട് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ആരംഭിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് വൈകുന്നേരങ്ങൾ അവിടെ വന്ന് ഇരിക്കാനും കാലത്തും വൈകിട്ടൊക്കെ വിശ്രമിക്കാനും ഒക്കെയുള്ളൊരു സ്പേസായിട്ട് അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതും പഞ്ചായത്തിൻ്റെ ഒരു വേറിട്ട പ്രവർത്തനത്തിന് ഒരു ഉദാഹരണമാണ്. മറ്റൊരു പ്രോജക്റ്റ് വരാൻ പോകുന്നുണ്ട്, ഒരു ഹാപ്പി പാർക്ക്. അത് MLA fund ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പുഴയുടെ തീരത്താണ്. അതും പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി തന്നെ ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ 10-18 കുളങ്ങൾ അതിൻ്റെ കൈത്തോടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായി വൃത്തിയാക്കാത്തതിൻ്റെ പേരിലൊക്കെ പാടങ്ങളിലും വീടുകളിലൊക്കെ വെള്ളം കയറുന്നൊരവസ്ഥയുണ്ട്. പിന്നെ കുളങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കുളങ്ങളും കൈത്തോടുകളൊക്കെ ശുദ്ധീകരിച്ച് അതിൻ്റെ നീരൊഴുക്ക് ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം പഞ്ചായത്ത് ചെയ്യേണ്ടതാണ്. വളരെ ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇവിടുത്തെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഇവർ വലിയൊരു പ്ലാന്റൊക്കെ സ്ഥാപിച്ച് കുടിവെള്ളം ശുദ്ധീകരിച്ച് കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും പഞ്ചായത്തിൻ്റെ ഒരു നേട്ടത്തിൽപ്പെടുത്താവുന്നൊരു കാര്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പാറക്കടവ് പഞ്ചായത്തിലെ ജനങ്ങൾ കുടിക്കുന്ന വെള്ളം മുഴുവൻ ആസിഡ് വെള്ളമാണ്. ഒരു കിണറിലെ വെള്ളം പോലും pH 7ഓ 7.4ഓ ഒന്നും ഇല്ല. എല്ലാം 6-ൽ താഴെ എന്ന് പറഞ്ഞാൽ 7-ൽ താഴെയുള്ള വെള്ളങ്ങളൊക്കെ ആസിഡ് വെള്ളമാണ്. ആസിഡ് വെള്ളമാണ് ഇവിടുത്തെ പാറക്കടവ് പഞ്ചായത്തിലെ 99% ജനങ്ങളും കുടിക്കുന്നത്. കുടിവെള്ളം ശുദ്ധമാക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെയായിട്ടും നടന്നിട്ടില്ല. ഈ കോളിയുടെ അംശം വളരെ കൂടുതലാണ്. അപ്പോൾ കുടിവെള്ളത്തിൽ ഒരു ശ്രദ്ധ വേണ്ടതാണ്. മറ്റൊന്ന്, ഇവിടുത്തെ കോടിശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ കിടത്തി ചികിത്സ അവിടെ വന്നിട്ടില്ല. ഒരുപാട് തിരക്കുണ്ട്, നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. അവിടെ പണ്ട് കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു, പിന്നീട് കിടത്തി ചികിത്സ ഇല്ല. ആ കിടത്തി ചികിത്സ വരണം എന്ന് ഇവിടുത്തെ എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ്. പിന്നെ മൂഴിക്കുളം ശാല തന്നെ ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ പാറക്കടവ് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ കൊടുക്കുകയും പഞ്ചായത്ത് കമ്മിറ്റി അതൊരു അജണ്ട വെച്ച് പാസ്സാക്കുകയും അത് നടപ്പാക്കാനുള്ളൊരു ശ്രമം ഉണ്ട്. പക്ഷേ അത് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. കേരളത്തിലാകെ 12 പഞ്ചായത്തുകളാണ് ഹരിത പഞ്ചായത്തുകൾ. ഇനി 13ാമത്തെയോ പഞ്ചായത്തായിട്ട് പാറക്കടവ് പഞ്ചായത്തിന് വരാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലാ പദ്ധതികളും ഹരിത പ്രോട്ടോകോൾ പാലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടുത്തെ ജൈവ വൈവിധ്യ പരിസ്ഥിതിയെ, എക്കോളജിയെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസന മാതൃകയ്ക്ക് ഒരു സാധ്യതയുണ്ട്. അതും പഞ്ചായത്ത് മുന്നിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്രെഡിറ്റും ഈ പാറക്കടവ് പഞ്ചായത്തിന് കിട്ടും. പിന്നെ പാറക്കടവ് പഞ്ചായത്തിലെ പ്രസിഡന്റ് ഒരു കവി കൂടിയാണ്. അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളാണ്. എന്താവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും എവിടെ വരണമെങ്കിലും വരാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പേഴ്സണലി വളരെ നല്ല മനുഷ്യനാണ്. 2018-ലും 19-ലും പ്രളയം കയറിയിറങ്ങി പോയ ഒരു പഞ്ചായത്താണ് പാറക്കടവ് പഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രളയ നഷ്ടമുണ്ടാക്കിയ ഒരു പഞ്ചായത്താണ്. അത് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചാലക്കുടി പുഴയിലേക്ക് തുറക്കുന്ന പെരിങ്ങൽക്കുത്ത് ഡാമാണ് പ്രശ്നം. ഈ 2025 തന്നെ മെയ്യിലും ജൂണിലുമൊക്കെ വെള്ളം കയറും എന്നുള്ളൊരവസ്ഥയിൽ വെള്ളം ഒഴുക്കിടുന്നൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ഒരു ഫുൾ വാട്ടർ ലെവൽ എന്ന് പറയുന്നത് 424 ആണ്. ഇപ്പം 419 മീറ്ററിൽ കൂടുതലായാൽ തുറക്കണം എന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. പക്ഷേ അതൊരു 415-ലോ 416-ലോ തുറക്കുകയാണെങ്കിൽ ചാലക്കുടി പുഴയിലെ എല്ലാ വർഷത്തിലും ഉണ്ടാകുന്ന പ്രളയത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും.
ചിത്രകാരിയായ പാറക്കടവ് സ്വദേശി രാജി.
12-ാം വാർഡാണ്. ജനസേവനത്തിനു വേണ്ടി വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ ഈ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ Parakkadavu panchayat office, village office, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവയാണ് എടുത്തു പറയാവുന്നവ. മൂഴിക്കുളത്തെ സാംസ്കാരിക വളർച്ചയെ എടുത്തു കാണിക്കുന്ന രണ്ട് പുരാതന ആരാധനാലയങ്ങൾ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രവും സെന്റ് മേരീസ് ഫെറോന പള്ളിയും മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയാണ്. എങ്കിലും ഇന്നും വളരെയധികം പരാധീനകളുടെ പടുകുഴിയിലാണ് ഈ പ്രദേശങ്ങൾ. പ്രധാനമായിട്ടും റോഡിലെ വെള്ളക്കെട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ജനങ്ങൾക്ക്. മഴ തുടങ്ങിയാൽ അന്ന് തന്നെ വെള്ളം കെട്ടുന്ന അവസ്ഥയാണ് റോഡിലെ കുഴികളും. അതുപോലെ ഈ നാലമ്പലത്തിനൊക്കെ വരുന്ന ആൾക്കാർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കുറവ്, അതുപോലെ ശൗചാലയങ്ങളുടെ കുറവ്, വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള പരാധീനകൾ വളരെയധികം ഉണ്ട്.
കർഷകനായ പ്രസാദിന് പറയാനുള്ളത് ഇതാണ്.
പാറക്കടവ് പഞ്ചായത്തിലെ 11-ാം വാർഡിൽ കുറേ വർഷങ്ങളായിട്ട് നെൽകൃഷിയും വാഴക്കൃഷിയും സ്ഥിരമായി ചെയ്യുന്ന കർഷകനാണ്. ഏകദേശം ഒരു 8 വർഷത്തിന് മുൻപ് തുടങ്ങി പാറക്കടവ് 11-ാം വാർഡ് 12-ാം വാർഡിൽ കൂടി ഒഴുകുന്ന ഏലാത്തോട്, വാളാർത്തോട് ഏകദേശം 8 വർഷമായി നവീകരിക്കാത്തതിൻ്റെയും ചെളിയും പുല്ലും അടിഞ്ഞുകൂടിയതിൻ്റെ ഭാഗമായി കർഷകർക്ക് ഒട്ടനവധി നഷ്ടം ഉണ്ടാകുകയും ഇതേ തുടർന്ന് ഏകദേശം ഒരു വർഷം മുമ്പ് പാറക്കടവിലെ 150ഓളം കർഷകരുടെ ഒപ്പ് ശേഖരിച്ച് അധികാരികളായി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ എസ്റ്റിമേറ്റ് എടുക്കുകയും ഈ എസ്റ്റിമേറ്റ് എടുത്തതിൻ്റെ ഭാഗമായി 7 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് അനുവദിക്കുകയും അത് ഭാവി നടപടികൾക്കായി മേലിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. ഏകദേശം ഒരു വർഷമായിട്ടും ഇത് യാതൊരു വക നടപടികളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഭാഗമായി വീണ്ടും ഞങ്ങൾ അപേക്ഷ നൽകുകയും ഇപ്പോൾ പെയ്ത മഴയ്ക്ക് കർഷകർക്ക് ഏകദേശം ഒരു 250 ഏക്കർ നെൽകൃഷിയും ഏകദേശം 50-60 ഏക്കർ വാഴക്കൃഷിയും നശിക്കുകയുണ്ടായി. ഇതിന് ശാശ്വതമായി പരിഹാരം കാണണം. വാളാർത്തോട് ആദ്യകാലങ്ങളിൽ 3 മീറ്റർ വീതിയും 6 അടി താഴ്ചയുണ്ടായിരുന്ന ഈ തോട് ഇപ്പോൾ ഏകദേശം 1 മീറ്റർ വീതിയും 1 അടി താഴ്ച അല്ലെങ്കിൽ 2 അടി താഴ്ച ഇല്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ. ഇത് തന്നെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് ചെറിയൊരു മഴ പെയ്താൽ ഇത് ഒഴുകി പോവാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഈ പാടശേഖരത്തെ എല്ലാ കർഷകരും എല്ലാ വർഷവും നെല്ല് ഇറക്കിയാലും വളരെ വൻപൻ നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി എല്ലാ അധികാരികളിലേക്കും ഈ ഒരു നടപടി എത്തണമെന്ന് പാറക്കടവ് കർഷകർക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. 3 പൂപ്പാണ് പാറക്കടവ് 11, 12, 13, 14 വാർഡുകളിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പൂപ്പ് തന്നെ കൃഷി ഇറക്കിയാലും അതിൽ നിന്നും 1 രൂപ വരുമാനം കിട്ടാത്ത അവസ്ഥയും കർഷകർ കൊയ്യേണ്ട സമയത്ത് ഇത് വെള്ളം വന്നാലും നമ്മളുടെ പാടത്തിന്റെ ഈ തോടുകളുടെ ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് ചെറിയൊരു മഴ പെയ്താലും ഏകദേശം 10-15 ദിവസം കഴിഞ്ഞാലും ഈ വെള്ളം ഇറങ്ങിപ്പോവാത്തതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് 7 ഏക്കർ പാട്ടത്തിനും 1 ഏക്കർ സ്വന്തമായും 1500ഓളം വാഴയും കൃഷി ചെയ്യുന്ന കർഷകനാണ്. കഴിഞ്ഞ വർഷം നെൽകൃഷിക്ക് മാത്രം 7 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് 10 പൈസ ലാഭവും എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടില്ല. 250ഓളം റോബസ്റ്റ് വാഴകൾ ഒരു മാസം കഴിഞ്ഞാൽ വെട്ടണം, ഇത് ഫുള്ളും മുങ്ങി ഒരു 10 രൂപ കിട്ടാത്ത അവസ്ഥയും ഒരു നാലാമത്തെ മൂടൽ കഴിഞ്ഞ വാഴ പഴുത്ത് ഫുൾ നാശത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള നഷ്ടം ഇതേപോലെ തന്നെ 100-ഓ 150ഓ കർഷകർ ഈ പാറക്കടവ് പാടശേഖരത്തും കർഷകരുമുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കാര്യങ്ങളൊന്ന് പരിഹരിക്കാനായിട്ട് നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരന്തരം ഇത് കൃഷിഭവനിലും പഞ്ചായത്തിലും ബ്ലോക്കിലും എല്ലാവരിടത്തും ഇത് പോയി പറയണുണ്ട്. ഇന്നേ വരെയായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ പറയണ വാഹിനിയിൽ പെടുത്തി ഇത് എന്തോ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പറയും. പക്ഷെ അതും നടക്കണില്ല. അധികാരികളുടെ നേരിട്ട് ഇടപെടലില്ലാത്തതിൻ്റെ ഭാഗമായാണ് ഇത് പരിഹരിക്കാൻ പറ്റാത്തത്.
മൂഴിക്കുളത്തെ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹി ഗായത്രി കൃഷ്ണൻ.
മൂഴിക്കുളത്തെ സംബന്ധിക്കുന്നിടത്തോളം പറയുകയാണെങ്കിൽ കർക്കിടക മാസത്തിൽ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ജനങ്ങളുടെ എണ്ണം എന്നുള്ളത് വളരെയധികമാണ്. ട്രാഫിക് ഉൾക്കൊള്ളാനുള്ളൊരു സംവിധാനം ഇവിടെ ആയിട്ടില്ല. വണ്ടികളുടെ പാർക്കിംഗ് സൗകര്യം, മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യങ്ങൾ, അവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ്, അതിൻ്റെ ഒരു ഹൈജീൻ, ഡെയിലി ബേസിസിലുള്ള ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതിൻ്റെയൊന്നും കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ആകാത്തത് നമ്മളുടെ അസോസിയേഷൻ മെമ്പേഴ്സായിട്ട് ഈ പരിസരത്ത് തന്നെ താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ദർശനത്തിനെത്തുന്ന ആളുകളെ ഇറക്കുന്ന സ്ഥലവും അവരെ തിരിച്ച് പിക്കപ്പ് ചെയ്യുന്ന സ്ഥലവും സ്പോട്ട് എന്നുള്ളത് പറയുന്നത് മിക്കവാറും ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പും മറ്റ് ബസ്സുകളുടെ സ്റ്റോപ്പും എല്ലാം ഉള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് ഇതിൽ. ആ സമയത്ത് ഒരുമിച്ചൊരു ക്രൗഡ് ഇങ്ങോട്ട് വരുമ്പം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊരു സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്ത് തരിക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ സെപ്റ്റിക് ടാങ്കിന്റെ മാലിന്യത്തിന്റെ പ്രശ്നമാണെങ്കിൽ രാത്രി ഇവിടെ അസോസിയേഷന്റെ പരിധിയിൽ ക്യാമറകളുണ്ട്. അപ്പോൾ ക്യാമറകൾ ഇവിടുത്തെ തന്നെ മെമ്പേഴ്സ് വീക്ഷിക്കുകയും ഇങ്ങനെ 2-3 പ്രാവശ്യം അടുപ്പിച്ച് രാത്രി ലോറി വന്ന് പോകുന്നത് ശ്രദ്ധിച്ചപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കൊണ്ട് ഡംപ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കി അതിൽ മോണിറ്റർ ചെയ്തപ്പം അടുത്തുള്ള ഉണ്ണിപ്പാടത്ത് കൊണ്ടാണ് സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് കളയുന്നതെന്ന് മനസ്സിലാകുകയും പിന്നെ അതിനെ തുടർന്ന് പരാതി നൽകുകയും അവരെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനിയും അങ്ങനത്തെ പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനും എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു.
പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന സുരേഷ് പറയുന്നത് കേൾക്കാം.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു പഞ്ചായത്താണ് പാറക്കടവ് പഞ്ചായത്ത്. ഒരുപാട് കാർഷികമായിട്ടും അതേപോലെ തന്നെ പ്രകൃതി സമ്പന്നമായിട്ടും കൾച്ചറലായിട്ടും എല്ലാം കൊണ്ടും തന്നെ നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷെ അതിനെ വേണ്ട വിധത്തിൽ ഒരു കോർഡിനേഷൻ ഇവിടെ നടക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അതിനെ ഉപയുക്തമാക്കുന്നില്ല എന്നുള്ളിടത്താണ് ഈ പഞ്ചായത്തിൻ്റെ ഒരു പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ മുൻപന്തിയിലേക്ക് തന്നെ എത്തിച്ചേരാവുന്ന ഒരു പഞ്ചായത്താണ് പാറക്കടവ് പഞ്ചായത്ത്. ചാലക്കുടി പുഴയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു നട്ടെല്ലായിട്ട് നിൽക്കുന്നത്. ആ ചാലക്കുടി പുഴയുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ഓരോ പ്രദേശത്തും ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ഈ അടുത്ത ദിവസം ഞാൻ പോത്തുശ്ശേരി ഭാഗത്ത് ചെന്ന് അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് കുപ്പി കടലാസുകൾ എല്ലാം കൂടി കൊണ്ട് ഇതിനകത്തേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒഴുക്ക് വന്നിട്ടും അത് ഓരോ കെട്ടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് ചെയ്യണത്. ഇതൊന്നും ഒഴുകി പോകാനോ ഒന്നൊരു സംവിധാനം ഇല്ല. അപ്പോൾ ഇതൊന്നും പുഴയിലേക്ക് വീഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഒരു ജനബോധം ഉണരുകയാണ് വേണ്ടത് അതിനകത്ത്. പക്ഷെ കുറെ കൂടി നമ്മുടെ നിയമവ്യവസ്ഥ കർക്കശമാക്കി പിന്തുടർന്ന കുറെ നടക്കും എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ മാലിന്യത്തിൻ്റെ സംസ്കരണം, മാലിന്യ സംസ്കരണം നമുക്ക് വളരെ പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഹരിതകർമ്മസേനയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനം കൊണ്ട് കുറേ ഗുണകരമായി തീർന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഈ ഹരിതകർമ്മസേനയോടൊന്നും ആളുകൾ പൂർണ്ണമായിട്ട് സഹകരിക്കുന്നൊന്നുമില്ല. ഞാനിപ്പോൾ അവരൊക്കെയായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പരാധീനതകളാണ് ഉള്ളത്. പക്ഷെ അവർക്ക് ഈ പരാധീനതകൾ പറയാനാരുമില്ല, കേൾക്കാനും ആരുമില്ല. ഇതിപ്പോൾ ഇവിടെ ആരും ചോദിക്കാനുമില്ല, ആരും പറയാനുമില്ല എന്നുള്ള ഒരു അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് സാംസ്കാരികമായിട്ട് മുന്നാക്കം നിൽക്കുന്ന പഞ്ചായത്താണ് പാറക്കടവ് പഞ്ചായത്ത്. പക്ഷെ പഞ്ചായത്ത് തലത്തിൽ ഇതിനകത്ത് യാതൊരുവിധ ഇടപെടലുകളും ഇല്ല. ഒരുപാട് ഇത്തരം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പഞ്ചായത്ത് വിചാരിച്ചാൽ നടക്കും.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.